Mummy mummy mummy.
ആ അങ്ങനെ
വാ മമ്മി, വാ മമ്മി, വാ മമ്മി, വാ വാ.
ആ
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
ആ കൊച്ച നിൽക്കാൻ കൂട്ടുപോയതിന് ഉടനെ
ആ അങ്ങനെ പുറത്തിറങ്ങുമ്പോ മാന്യതായിട്ട് നിൽക്കണം.
ആ, മാന്യതയില്ലാത്ത ആർക്കാ?
ആ ആർക്കാ?
ആർക്കാ?
ഒരു നാണം കെട്ട ജന്തുക്കളെ മിണ്ടായി.
ആ, കണ്ട അതാ.
ആ തള്ള
ആരാ ഈ പറയുന്നേ? ഒട്ടും നാളെയില്ലാത്ത ആന്റിയാ.
ആ മുഖം ഒന്ന് കാണട്ടെ, ആ മുഖം ഒന്ന് കാണട്ടെ.
ആ തള്ള ആ പിള്ളേരെ വഷളാക്കുന്നത് കേട്ടോ.
മുഖം കാണിക്കുന്നില്ല, മുഖം ഇല്ലാതെ കണ്ടാലേ.
ഞാൻ പറയാം, എടീ മോളെ, ഞാനൊരു കാര്യം പറയാം.
ഏ ഏ ആ സംശയം എന്താ?
ഈ തള്ളയായി പിള്ളേരെ വഷളാക്കുന്നത്. അത് തന്ത എന്ന് കുറ്റം പറഞ്ഞ് തന്ത അങ്ങ് ഈ ലെവനാക്കും. അങ്ങ് അങ്ങനെ
ആ
ആരാ അമ്മച്ചി?
ഒന്നിനും കൊള്ളില്ലാത്ത അവൻ കിടന്ന് കഷ്ടപ്പെട്ട് ഓരോന്നുണ്ടാക്കി മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ജീവൻ കളഞ്ഞുകൊണ്ട്, പക്ഷെ പുറമെ കാണിക്കുകയില്ലെന്നുള്ളത്. ആ കാണിക്കാത്തത് ഇവർക്ക് ഏഴുതരമാണ്.
ആണ്.
ഇവർ വിചാരിക്കുന്നത് എന്തുവാണെന്നറിയാമോ?
ഉം.
എന്നെ കുറ്റം പറയുക, എന്നെ തൊങ്കരിക്കുക, ഇത് ആ അയാളുടെ വിചാരം.
ഉം.
പക്ഷേങ്കിൽ മക്കളും രണ്ടും കൂടെ അവനെ വഷളാക്കിയിട്ടിരിക്കുക.
ഉം.
അവനൊന്നും മിണ്ടാനൊക്കത്തില്ല. രണ്ട് മക്കളും അമ്മയും അമ്മയും കൂടെ.
ഒരു വീടാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയും പറയുകയൊക്കെ ചെയ്യാം. അത് സീരിയസ് ആയിട്ട് എടുക്കരുത്.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ആന്ന്.
മക്കളെ വല്ലതും അങ്ങനല്ലടി.
അതല്ല,
മക്കൾ വല്ലതും പറയുമ്പം അമ്മ പറയണം, അമ്മ പറയണം, എടാ അങ്ങനെ പറയാം, നിങ്ങൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടും.
ആ മിണ്ടായിരിക്കാൻ പറയണം.
ഇവിടെ മക്കളും തള്ളയൊന്നും അല്ല ഒന്നും പറഞ്ഞേ.
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്. അമ്മ കിടന്ന് കഷ്ട അപ്പ അപ്പം കിടന്ന് കഷ്ടപ്പെടാ, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടും. അത് അങ്ങേര് പുറത്തും പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങളത് അനുഭവിക്കുന്നവരെ നിങ്ങൾ അതിൻ്റെ അനുസരിച്ച് വേണം ജീവിക്കാൻ. അല്ലാതെ നിങ്ങളെ നിങ്ങളെ പഴി നിങ്ങൾ അങ്ങനെ ചവിട്ടി തേക്കുമല്ല വേണ്ടിയത്. അങ്ങനെ പറഞ്ഞു കൊടുക്കണം അമ്മ. അമ്മ മിണ്ടത്തില്ല, അമ്മ മിണ്ടത്തില്ല.
അമ്മ അന്നേരം മിണ്ടത്തില്ല. അമ്മ അനങ്ങാതിരുന്ന് ചിരിച്ചോണ്ടിരിക്കും.
അമ്മ മിണ്ടാതിരുന്ന എഴുതരം വെച്ച് കൊടുക്കും. മക്കളെ നേരിട്ട് തന്തയിട്ട് ചവിട്ടി തേക്കും. അത് കൊള്ളത്തില്ല ആ സ്വഭാവം. അതിനെ ആ പാവത്തിന് വിഷമം പറ പുറമേ കാണിക്കുന്നില്ലെങ്കിലും വിഷമിച്ച് ഇങ്ങനെ മൗനം കൊണ്ട് ഇങ്ങനെ നടക്കും. പക്ഷെ അവൻ കിടന്ന് കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാ? ഈ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടിയാണ്. അപ്പോൾ അത് വിചാരിക്കണം.
മക്കളെ വിചാരിച്ചില്ലല്ലോ, അമ്മയെങ്കിലും വിചാരിക്കണം. ഇല്ലെങ്കിൽ മക്കളെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം.
ആ അതാ അല്ല, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അമ്മ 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 പറഞ്ഞു കൊടുക്കണം. എടാ അങ്ങനെ പറയരുത്, ഒരിക്കലും അങ്ങനെ പറയരുത്. നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ കിടന്ന് ഈ തള്ള കിടന്ന് കഷ്ടപ്പെടുന്നത്, ഈ തന്ത കിടന്ന് കഷ്ടപ്പെടുന്നത്.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, അമ്മ ഒന്നും വിചാരിക്കണം. മക്കളും മക്കളുടെ ഇതാകുമ്പോ ചിറക് പൊളിച്ച് മക്കൾ അവരുടെ പാട്ടിന് പോകും.
അവരുടെ പാട്ടിന് പോകും. ഈ ആ അത് ചിന്തിക്കണം, മക്കളും ചിന്തിക്കണം, അമ്മയും ചിന്തിക്കണം.
ഈ വയ്യാതെ കിടക്കുമ്പോ ഭർത്താവേ കാണത്തുള്ളു, അത് വിചാരിക്കണം.
ഇത് അങ്ങനില്ല, ഇത് അങ്ങനെയല്ല.
എത്ര ആന്ന് പറഞ്ഞാലും മക്കള് കാണത്തില്ല.
അമ്മ അപ്പനെ കൂടി ഇരുത്തിക്കൊണ്ട് അമ്മ വേണേൽ മക്കളോട് മക്കളുടെ സൈഡ് ചേരും.
ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ.
അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം നല്ലതായിട്ട്. മോനെ അങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്. നിങ്ങൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും അവനെ ദുഃഖിപ്പിക്കരുത്. അവനത് കേൾക്കുമ്പോൾ വിഷമമുണ്ട്, പക്ഷെ അവനൊന്നും മിണ്ടത്തില്ല. മിണ്ടാതെ എന്താ പാവം മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ നടക്കും. അപ്പോൾ അവൻ്റെ മനസ്സിൽ വിഷമം കാണും. അത് ഇങ്ങനെ പറയുന്നല്ല, ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് മക്കളും ആ മക്കൾക്കായാലും ഭാര്യയ്ക്കായാലും കൊണ്ട് കൊടുത്തിട്ട് അവർ അവരുടെ വായിൽ ഇതാണല്ലോ കേൾക്കുന്നതെന്നുള്ളൊരു ചിന്ത അവനെപ്പോഴും കാണും. പക്ഷേ അവനെ ദുഃഖിപ്പിക്കരുത്. നിങ്ങൾക്ക് തന്നെ ദോഷം. നിങ്ങൾ നിങ്ങൾ നല്ല നിലയിൽ വരാനൊക്കെ ഉണ്ടാ ഈ പറയുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുന്നത്. ഒരിക്കലും അമ്മ പ്രോത്സാഹിപ്പിക്കരുത് മക്കളെ. അമ്മ അത് പറഞ്ഞ് തിരുത്തി കൊടുക്കണം. അതാ അങ്ങനെ പറയരുത്. അവൻ കേൾക്കാതെങ്കിലും അവളെ അവളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ.